ഹായ് ഫ്രണ്ട്സ്, Hermon Farms ഒറ്റപ്പാലം പാലക്കാട് ചെയ്ത പ്രൊജക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത്തിരണ്ട് കോഴികളുടെ ഫാം ആയിരത്തി അറുന്നൂറ് square feet shed side fencing and door construct ചെയ്ത് അതിന്റെ ഉള്ളിലാണ് ഫാം നടത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ബി വി മുന്നൂറ്റി എൺപത് കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൂടുകൾ നിർമ്മിക്കാൻ ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈടെക് കേജ് കമ്പോസിറ്റ് പിറ്റിന്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് കോഴികളുടെ വേസ്റ്റ് ഡയറക്റ്റ് കമ്പോസ്റ്റ് പിറ്റിൽ കമ്പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ഒട്ടും മണമോ അമോണിയയോ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, കോഴികൾക്ക് രോഗവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്കിന്റെ ആവശ്യവുമില്ല. ഇതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്തി മികച്ച ആന്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാനും ബ്രാൻഡ് ചെയ്ത് വിൽക്കാനും ഈ കർഷകന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ആന്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ എന്ന ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റിംഗ് ചെയ്യുന്നതിലൂടെ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് ടു നാലായിരത്തി മുന്നൂറ് രൂപ വരെ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം തുടങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെട്ടോളൂ.